ആദ്യം നീനു ബേബിയുടെ ഐറ്റംസ് പറയാം. നീനു ബേബിയുടെ ഡ്രസ്സ് ഉള്ളത്. ഇനി ഏട്ടൻ ഏട്ടൻ്റെത് പറഞ്ഞോളൂ.
എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുമ്പോഴത്തേക്ക് കൊച്ചിന് ഫീഡ് ചെയ്യാനായിട്ടുള്ള സാധനമാണ് കൊച്ചിന്. Hello guys,
Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാൻ കൂടുതലായിട്ട് ഏൽപ്പിക്കുന്നില്ല. ഞങ്ങൾ നാളെ ഗോവയ്ക്ക് പോവാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. അപ്പം ഞാൻ അതെ, മൂന്ന് ഫാമിലി എന്ന് പറഞ്ഞാൽ വൈഫും കുഞ്ഞും, പിന്നെ അങ്ങനെ മൂന്ന് ഫാമിലി, പിന്നെ ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
അതിന്റെ Bag packing ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പോ ഇത്രയാണ് നമ്മുടെ സാധനങ്ങള്. നമ്മളൊരു 4 ദിവസത്തെ ട്രിപ്പ് അല്ലേ? അതെ, 14-ാം തീയതി പോയിട്ട് നമ്മൾ 18-ാം തീയതി, സോറി,
3 ദിവസം, നാലല്ല 3 ദിവസം, 2 നൈറ്റ്.
2 നൈറ്റ്, 18-ാം തീയതി നമ്മൾ തിരിച്ചു വരും. അപ്പോ അതിന്റെ പ്രിപ്പറേഷൻ ആണ്. അപ്പം Bag packing ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
നീന് വേണ്ടിയിട്ട് വെച്ച് പോയി കേട്ടാ. ഗൈസ്, എൻ്റെ ബാഗ് ഇത് 1 2, പിന്നെ അച്ചുവിൻ്റെ ബാഗ് ഇതുകൊണ്ട് ആ കിടക്കുന്ന ഒരു വലിയ ബാഗ് ഉണ്ടല്ലോ, അതാണ് അച്ചുവിൻ്റെ ബാഗ്. പിന്നെ ഇതിനെ കൊച്ചിനെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബാഗ്. പിന്നെ കൊച്ചിൻ്റെ ബാഗുണ്ട്, അതെന്ത് നീനുവിൻ്റെ ബാഗ്
അതെടുക്കുന്നില്ലല്ലോ.
എടുക്കുന്നില്ലേ? അപ്പം ഈ ബാഗിനകത്ത് തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യണം.
ഈ ബാഗിലെ മാക്സിമം എല്ലാം സെറ്റ് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ മാത്രം ഒരു ഹാൻഡ് ബാഗ് എടുക്കും.
അതെ, ഹാൻഡ് ബാഗ് നോക്കും. നീനു ഉറക്കമാണ് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് നീനിങ്ങനെ എണീച്ചുകൊണ്ടിരിക്കും. പിന്നെ ബാക്കിൽ കാണുന്നത് നീനുവിൻ്റെ സെഗ്ഗിയാണ് കേട്ടോ. വേറെ സെഗ്ഗിയുണ്ട്, 10-20 സെഗ്ഗി നമ്മൾ കൊണ്ടുപോകേണ്ടി വരും അല്ലേ?
20 അല്ല. ആദ്യം നീനു ബേബിയുടെ ഐറ്റംസ് പറയാം. നീനു ബേബിയുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് സ്റ്റേ ഉണ്ടല്ലോ, അപ്പൊ അപ്പോഴത്തേക്ക് ഇടാനുള്ള 2-3 ജോഡി.
അതെ,
കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അഡീഷണൽ നമ്മൾ ഡ്രസ്സ് എടുത്ത് വെക്കണം, കാരണം അവർക്ക് എങ്ങനെയൊക്കെ ഡ്രസ്സ് അഴുക്കാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ എണ്ണത്തിനേയും കാട്ടി കൂടുതൽ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ ടവൽസ് ഇപ്പൊ കുഞ്ഞല്ലല്ലോ, അതുകൊണ്ട് 2 വലിയ ടവലും പിന്നെ കുറച്ച് കൊച്ചു കൊച്ചു ടവൽസുമാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് വരുന്നത് അവർക്ക് കൊടുക്കുന്ന മെഡിസിൻസ് ആണ്. മെഡിസിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. ഇപ്പം നീനു ബേബിക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല. അവൾ തേക്കുന്ന ലോഷൻ, പിന്നെ നേസൽ
പിന്നെ വേറെ എടുക്കണം, വേറെ ചുമയ്ക്കും
ഡ്രോപ്സ്, പിന്നെ അവൾക്ക് ഗ്യാസിന് കൊടുക്കുന്ന ഒരു മരുന്നുണ്ട്.
പാരസെറ്റാമോളിന്റെ മരുന്ന്.
അതുപോലെ തന്നെ ജലദോഷത്തിന് കൊടുക്കുന്ന ഒരു മരുന്നുമുണ്ട്. അത് രണ്ടും കൂടെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്.
അതെ, പാരസെറ്റാമോളിന്റെ വേണ്ടേ, ചൂടുണ്ടെങ്കിലോ?
ഇത് ഞാൻ അതെടുത്ത് കാണിക്കാൻ, അതെ അതെ, അതിന് അതന്നെ പറഞ്ഞു, ജലദോഷവും ചൂടിനുമായിട്ടൊരു മരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ പീഡിയാട്രീഷ്യൻ ഞങ്ങൾക്ക് തന്നതാണ്. ഓരോ പീഡിയാട്രീഷ്യനും ഓരോന്നായിരിക്കുമല്ലോ പ്രിഫർ ചെയ്യുന്നത്.
പിന്നെ ഇത്രയും ഒരു മണിക്കൂർ ലോങ് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-17 മണിക്കൂർ യാത്ര ഉള്ളപ്പം കൊണ്ടുപോകണം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
അതെ അതെ, മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫുഡിന്റെ കാര്യമാണ്. ഫുഡിന്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് എന്തായാലും നമുക്ക് അവിടുന്ന് മേക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും കുറുക്കലിന്റെ പൊടികളൊക്കെ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതിന് വേണ്ടിയിട്ട് താണ്ട് ഇവിടെ ചൂടുവെള്ളം, ഇത് നമ്മൾ ഓൺലൈൻ മേടിച്ചാണ്.
ടെസ്റ്റ് ചെയ്തതാണ്, ഓൾറെഡി നമ്മൾ ടെസ്റ്റ് ചെയ്തത്.
ഇത് നമ്മൾ തണുപ്പ് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ.
എത്ര
ഈ സാധനം തണുപ്പിന് വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. സംഭവം കൊള്ളാം, ചൂടുള്ള നിൽക്കും. ഏകദേശം ഒരു 10-17 മണിക്കൂറോളം ഈ സാധനത്തിൽ ചൂടിക്കും കേട്ടോ.
അതെ. പിന്നെ ഫുഡിന്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ ഫുഡ് ഇവക്ക് പിന്നെ കുറുക്കല് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പഴം, ആപ്പിൾ അങ്ങനെ എന്തെങ്കിലും കൈ കരുതും. അപ്പം അത്രയാണ് നീനു ബേബിയുടെ. പിന്നെ നീനു ബേബിയുടെ അവിടുത്തെ വെള്ളത്തിൽ കുളിപ്പിക്കാനൊന്നും പോകണില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു, ഇതിപ്പം ബ്രാൻഡൊന്നും പറയുന്നില്ല, ഏതെങ്കിലും ഒരു ഇതിന്റെ ഇങ്ങനെയുള്ള ബാത്തിന് ഉപയോഗിക്കുന്ന soap liquid, sorry body wash, അതെ ബോഡി വാഷ്.
Body wash.
ഇത്രയാണ് നീനു ബേബിക്ക്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റ് ടിഷ്യൂ. വെറ്റ് ടിഷ്യൂവും ഡ്രൈ അല്ലാത്ത ഡ്രൈ ടിഷ്യൂ ഉണ്ട്. പിന്നെ ഇപ്പം മോഷൻ എങ്ങാനും പോയി കഴിഞ്ഞാൽ അവരെ മറ്റേ വിരിച്ച് കിടത്തുന്ന മാറ്റില്ലേ, അത്. ഇത് ഇത്രയാണ് നീനു ബേബിക്കുള്ളത്. ഇനി ഏട്ടൻ ഏട്ടൻ്റെത് പറഞ്ഞോളൂ.
എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സ് ഇതായിരിക്കുന്നു. കുറേ ടീഷർട്ടും പിന്നെ 2 പാൻറ്റും ഡ്രസ്സും. പിന്നെ ഒരു മൈക്ക്, നമ്മുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടൊരു മൈക്ക് എടുത്തിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം കൂടെ ആയിട്ട്. പിന്നെ എൻ്റെ വാച്ച്, വെള്ളത്തിലിട്ടാൽ പോലും അടിച്ചു പോകാത്ത വാച്ച്, പിന്നെ ലിസ്റ്ററിൻ, പിന്നെ പവർ ബാങ്ക്, ഹെഡ്സെറ്റ്, പിന്നെ ഒരു ടോർച്ച് വേണം കേട്ടോ. അത്യാവശ്യം നമുക്കൊരു ടോർച്ച് വേണം, കാരണം ഈ ഗോവയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് രാത്രിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ തോന്നിക്കഴിഞ്ഞാൽ ഒരു ടോർച്ച് വേണമല്ലോ. പിന്നെ എൻ്റെ സൺഗ്ലാസ്, പിന്നെ നീനുവിന് വേണ്ടിയിട്ടൊരു ഫാൻ, ചെറിയൊരു ഫാൻ കേട്ടോ. ട്രെയിനിനകത്ത് പോകുമ്പോൾ നമ്മൾ AC കോച്ചിലല്ല ഇല്ലേ വെച്ച് പോകുന്നത്, നമ്മൾ നോർമൽ സ്ലീപ്പറിനകത്താണ് പോകുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഫാന്, പിന്നെ നീനുവിൻ്റെ ടിഷ്യൂ പേപ്പർ, പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ടിഷ്യൂ പേപ്പർ. ഇത് പോക്കറ്റ് ടിഷ്യൂ ആണ്, പോക്കറ്റിൽ കൊണ്ട് നടക്കാം. പിന്നെ എൻ്റെ 2 ഇത് ഷാമ്പൂ, പിന്നെ ഫേസ് വാഷ്, പിന്നെ ഇതെന്തുവായിരുന്നു ട്രൈപ്പോഡ്, പിന്നെ നമുക്കുള്ള മരുന്നാണ് കേട്ടോ ഇതൊക്കെ. എന്തിയടേ?
വയറിളക്കത്തിന്റെ
അതെ, ഇത് ലൂസ് മോഷന് വേണ്ടിയിട്ടുള്ള മരുന്ന്, പിന്നെ ഇത് ഛർദിലിന് വേണ്ടിയിട്ടുള്ളത്, ഇത് അറിയാലോ ഡോളോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ഛർദിക്കുള്ള മരുന്ന്,
പിന്നെ ഈ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും, അച്ഛനും ഒരെണ്ണമുണ്ട്, എനിക്കും ഒരെണ്ണമുണ്ട് കേട്ടോ.
പിന്നെ ക്യാപ്പ്
നമ്മൾ സാധനങ്ങൾ പെട്ടെന്ന് ബാഗിൽ നിന്ന് എടുക്കാം, ആവശ്യമുള്ള സാധനങ്ങൾ ഇതിനകത്ത് വെക്കും. അതായത് മരുന്ന് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെക്കും. പെട്ടെന്ന് ബാഗിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്, വലിച്ചു വാരി ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇത്രയേ ഉള്ളൂ.
ക്യാപ്പ്
എൻ്റെ ക്യാപ്പ്, ഇതെൻ്റെ ബാഗാണ് കേട്ടോ.
പിന്നെ
പിന്നെ ഇതും എൻ്റെ ബാഗാണ്.
അത്യാവശ്യം വേണ്ട ഒരു സാധനമുണ്ട്, മറ്റേ ഫീഡ് ചെയ്യുന്ന വേണ്ട സൈഡിൽ ഇരിക്കുന്ന
ഏതാ? ആ അത് തന്നെ, ഇത് ഫീഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ ട്രെയിനിനകത്തൊക്കെ ഈ അച്ഛനും കൊച്ചുകൂടെ ഇരിക്കുമ്പോഴത്തേക്ക് കൊച്ചിന് ഫീഡ് ചെയ്യാനായിട്ടുള്ള സാധനമാണ്. കൊച്ചിന് ഫീഡ് ചെയ്യുന്ന ഇതല്ല, കൊച്ചിന് ഫീഡ് ചെയ്യുന്നത്, ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് കഴുത്തിക്കൊട്ട് മറയ്ക്കാനുള്ള സാധനമാണ് കേട്ടോ അത്.
നമ്മളെ കഴുത്തിൽ കൂടെ. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ തീരുമാനിച്ചിട്ട് പോവാണ്, ഞാൻ അവിടെ ചെന്നിട്ട് തല കുളിക്കാൻ പോണില്ല. ഏട്ടൻ ഈ ഷാമ്പു ഒക്കെ
ഞാൻ അവിടെ ചെന്നിട്ട് തല കുളിക്കും. മിനറൽ വാട്ടറിന് വില കൂടുതലാണെങ്കിലും മേടിച്ചിട്ട് തല കുളിക്കും.
അങ്ങനെയാണ് ഏട്ടൻ പറയുന്നത്. ഞാൻ അവിടെ പോയിട്ട് കുളിക്കാൻ പോണില്ല. ഗൈസ്, ഞാനിനി എന്റേത് പറയാം. നമ്മുടേത് പറയുമ്പം ഡ്രസ്സാണ്. ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് ജീൻസും, നമ്മൾ ഈ ചുരിദാർ അങ്ങനത്തെ എടുക്കാതെ ഞാൻ ജീൻസാണ് എടുത്തിട്ടുള്ളത്. ഒരു ജീൻസും പിന്നെ ഒരു കോട്ടൻ്റെ പോലത്തെ ഒരു പാൻറ്റും പിന്നെ അതിന് 2-3 ടീഷർട്ടും അമ്മ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നമ്മൾ അമ്മമാരും എക്സ്ട്രാ ഡ്രസ്സുകൾ കരുതണം കേട്ടോ. കാരണം ഏത് വഴിയാണ് നമ്മുടെ പുറത്തോട്ട് അഴുക്കുകൾ വരുന്നതെന്നോ ചിലപ്പോൾ അവർ കവിട്ടാൻ ഛർദ്ദിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യാം. അതുകൊണ്ട് അഡീഷണൽ ഡ്രസ്സ് എന്തായാലും എടുത്തു വെച്ചേക്കണം. പക്ഷെ ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ ഫീഡിങ്ങിൻ്റെ കുർത്തി തന്നെയായിരിക്കും ഇത് ചെയ്യുന്നത്, അതായിരിക്കും കൂടുതൽ കംഫർട്ട്. അപ്പോൾ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും മാത്രം ഫീഡിങ്ങിൻ്റെ കുർത്തിയും പിന്നെ അല്ലാതെ ജീൻസും ടോപ്പും ഒക്കെയാണ് ടീഷർട്ടും ഒക്കെയാണ് കേട്ടോ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ റൂമിലിടാൻ വേണ്ടിയിട്ട് രണ്ട് കുർത്ത, അതും ഫീഡിങ്ങിൻ്റെ തന്നെ കുർത്ത എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇന്നേഴ്സും അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. എപ്പോഴാണ് ആവശ്യം വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് വിളിക്കാതെ വരുന്നൊരു അതിഥിയാണിത്. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നറും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഇതിനായിട്ട് പ്രത്യേകിച്ച് വാങ്ങിച്ച സാധനമാണ് ഈ യൂറിനേഷൻ ഡിവൈസ്. ഡിസ്പോസബിൾ ആണ് ഇത്. ഇത് ഞാൻ ഒരു തവണ യൂസ് ചെയ്തത് നോക്കി.
ഡിവൈസ് അല്ല, അത് ഡിസ്പോസിബിൾ പേപ്പർ.
അതെ, ഡിസ്പോസിബിൾ പേപ്പർ. പക്ഷേ ഇത് ലീക്ക് ആവുമെന്നോ എന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട.
ഡിവൈസോ? ഓ, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലേ ഡിവൈസ് എന്ന് പറയുന്നത്. അതൊരു ഡിവൈസ് ആയോ ദൈവമേ.
അതാ ഞാൻ വായിച്ചത്, ഞാനതാ വായിച്ചത്. ഇത് ഭയങ്കര കംഫർട്ടാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ഇപ്പോഴുള്ള ട്രെയിനിലെ വാഷ്റൂമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനമറിക്കുന്നതാണ്. ഞാൻ അങ്ങനെ പോയിട്ടുള്ളത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് അച്ചു നീ ഇത് മേടിച്ച ആവശ്യം വരുമെന്ന്.
അല്ല അതെ അതെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അതെ,
മാക്സിമം ടോയ്ലറ്റിൽ പോവാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം മുമ്പ് ഞാൻ ട്രെയിനിൽ പോയിട്ടുള്ളപ്പോഴൊക്കെ എന്താണ് ഇങ്ങനെ ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ക്ലോസറ്റിന്റെ കാര്യമൊക്കെ ഭയങ്കര ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രിഫർ ചെയ്തത്, ഇത് മേടിച്ചത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഏട്ടൻ്റെ പോലത്തെ ഒരു ബാഗുണ്ട്. പിന്നെ എൻ്റെ ബാഗിലിരിക്കുന്നത് എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ആണ്.
ഒരാവശ്യമില്ലാത്ത സാധനം.
സൺസ്ക്രീം മുഖ്യം ബിഗിലെ. സൺസ്ക്രീം ഇല്ലാതൊരു ജീവിതമില്ല ഗൈസ്. സൺസ്ക്രീം ഉണ്ട് അതിനകത്ത്, ലിപ്സ്റ്റിക് ഉണ്ട്, പിന്നെ ഒരു ഗാർണിയറിൻ്റെ ഒരു BB cream ഉണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ തല കുളിക്കുന്നില്ല, ഞാൻ തല കുളി പ്രിഫർ ചെയ്യുന്നില്ല. ഒന്നാമതല്ലാതെ തന്നെ എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചില, അതുകൊണ്ട് പ്രിഫർ ചെയ്യുന്നില്ല. പിന്നെ ഇത് നമ്മൾ ഈ ബാഗ് വളരെ ഒരു യാദൃച്ഛികമായി വാങ്ങിച്ചൊരു ബാഗാണ് കേട്ടോ.
അതെ, അത് അച്ചുവിന് വേണം എന്ന് പറഞ്ഞത് കൊണ്ട് മേടിച്ചാണ്.
പെട്ടെന്ന് തീരുമാനിച്ച്
വെറും 500 രൂപ.
500 രൂപയുള്ള ഗൈസ് ബാഗിന്.
500 രൂപയ്ക്ക് അകത്തുള്ള ബാഗിന്.
പക്ഷെ വലിയ ബാഗാണ്. നമ്മൾ മാക്സിമം ഇതിനകത്ത് തന്നെ എല്ലാം ഇത് ചെയ്യാൻ നോക്കും. പിന്നെ ഞാൻ ഏട്ടനെ കണക്ക് ഈ വാച്ച്, കൂളിംഗ് ഗ്ലാസ് എന്നൊന്നും പറയുന്നില്ല, ഇത് ഓൾറെഡി നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. പിന്നെ നമ്മൾ സ്വർണ്ണങ്ങളൊന്നും ഇട്ടുകൊണ്ട് പോകത്തില്ല കേട്ടോ, എല്ലാം ഊരി വെച്ചിട്ടേ പോവുള്ളൂ. അതൊന്നും നമ്മൾ, കാരണം ട്രെയിനിലെ യാത്രയൊന്നും എത്രത്തോളം സേഫ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഗോവയിൽ ചെന്നാൽ നമ്മൾ അവിടുത്തെ നാട്ടുകാരല്ല, എന്തേലും ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ,
ഇല്ല, ഗോവയില് മോഷണമൊക്കെ ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, ആരെങ്കിലും എന്തെങ്കിലും അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ വായും പൊത്തി ഇങ്ങ് വരാനേ പറ്റുള്ളൂ. അവിടെ നമുക്കറിയാവുന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ അതിനായിട്ട് കാത്തു നിൽക്കാനും സമയം കാണത്തില്ല. അതുകൊണ്ട് സ്വർണ്ണങ്ങളൊന്നും ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ താലിമാലയൊക്കെ ഊരി വെക്കാത്ത ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് താലിമാലയൊന്നും ഊരി വെക്കണ്ട, ബാക്കി ഉള്ള സ്വർണ്ണങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ട് പോവുക.
പിന്നെ നീനു ബേബിയുടെ കാര്യം പറയും, നിങ്ങളെ കയ്യിൽ അവരുടെ ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളിപ്പാട്ടം, അതെ ടോയ് മുഖ്യമായിട്ടും വെച്ചേക്കണം.
ടോയ്.
അതുപോലെ തന്നെ വെള്ളം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കണം. വാട്ടർ ബോട്ടിൽ കരുതണം. ഇതൊക്കെ ഞാൻ എടുത്ത്, അതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ പാക്കിംഗ് വരുന്നത് അല്ലേ ഏട്ടാ?
അതെ. പിന്നെ അതെ, ഞാൻ ടവല്, എൻ്റെ ടവല് സ്ഥിരമായിട്ട് എൻ്റെ ബാഗിൽ എപ്പോഴും ടവലും പേസ്റ്റും ബ്രഷും എല്ലാം കാണും കേട്ടോ.
ഏട്ടൻ ടവലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എപ്പോഴാണ് ട്രിപ്പിന് പോകാൻ റെഡി ആവേണ്ടതെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ കയ്യെത്തും ദൂരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗിന്റെ അടിയിലൊന്നും ആവാതെ കുഞ്ഞിന്റെ ഒരു ജോഡി ഡ്രസ്സ്, അവർക്ക് ഒന്ന് മുഖം തുടയ്ക്കാനുള്ളൊരു ടവല്, ഒരു സ്നഗ്ഗി, പിന്നെ അവരുടെ വാട്ടർ ബോട്ടിൽ, ഇത്രയും സാധനമെങ്കിലും നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കുക.
ആ സിനിമയല്ലേ? അതെ, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു ബാഗാണിത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ടാബ് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ബാഗാണ്. പക്ഷേ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഈ എന്താ ഗോവയിലെ ബൈക്കിലൊക്കെ ആയിരിക്കും പോണത്. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ചെറിയ ബാഗാണ് കേട്ടോ. അതായത് വെള്ളം, സ്നെഗ്ഗി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും ബെറ്റർ ഐറ്റമാണ്.
ഒരു ജോഡി ഉടുപ്പ് കുഞ്ഞിന്റെ
ഒരു ജോഡി ഉടുപ്പ് അതൊക്കെ ഏറ്റവും ബെറ്റർ ഐറ്റമാണ്. ഈ ചെറിയൊരു ബാഗ് കൂടെ എടുക്കുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പം ഞാൻ ഈ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് മേടിച്ച ഇത് ഇങ്ങനത്തെ ഒരു ചെറിയ ബാഗ്, ഇതാണ് ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് 200 രൂപയാണ്. അപ്പം രണ്ടെണ്ണം 400. അതെ, അതും ഏകദേശം 200 രൂപയ്ക്കകത്ത് രണ്ടെണ്ണം ഏകദേശം 400 രൂപയായി അടുപ്പിച്ച്. പിന്നെന്ന് പറഞ്ഞാൽ ഇല്ല ബാഗ് 500 രൂപയ്ക്കൊരു ബാഗ്. പിന്നെ താണ്ട് ഇത് ഈ
വാട്ടർ ബോട്ടിൽ
എന്താ കാസ്ട്രോളല്ലോ, ഫ്ലാസ്ക്, സോറി, ഈ ഫ്ലാസ്കിന് 700 രൂപ കണ്ടായി കേട്ടോ.
അല്ല 599 അല്ലേ?
കാരണം ആണോ 580 എത്ര രൂപ അല്ലേ? 500
599. പക്ഷെ നല്ല വർത്താണ് കേട്ടോ അതിനകത്തൊന്ന്.
നല്ല ഫ്ലാസ്ക്കാണ് കേട്ടോ. ഇത്ര സാധനം നമ്മൾ ട്രിപ്പിന് പോകാൻ വേണ്ടി അഡീഷണൽ മേടിച്ചിട്ടുള്ളല്ലേ. പിന്നെ ഇതും എന്താ ഈ ടിഷ്യൂ ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നശിച്ചു പോകുന്ന സാധനമല്ലേ, മറ്റില്ല. അതൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടല്ലേ. വേറെ ഒന്നും വലുതായിട്ടൊന്നും മേടിച്ചില്ലല്ലേ?
പിന്നെ ഇത് വാങ്ങിച്ചു.
ആ പിന്നെ മറ്റേ അത് പിന്നെ സൂക്ഷിച്ച് വെക്കുമല്ലേ ഇയാള് ഒഴിച്ചിട്ട്.
അല്ല സൂക്ഷിച്ചു വെക്കൂല,
പിന്നെന്തൊക്കെയാ ഇനി എന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ ട്രിപ്പിന്?
സൂക്ഷിച്ചു വെക്കുന്ന സാധനങ്ങളാണോ? പ്രത്യേകിച്ച് ഒന്നും.
പിന്നെ ദാണ്ട് ഇല്ലല്ലോ, അവിടെ ഇരിപ്പുണ്ട് മിച്ചറും ഇത് കപ്പലിന്റെ മിഠായി അല്ലെ, കപ്പലിന്റെ മിഠായി അല്ലല്ലോ, കപ്പലണ്ടി.
കപ്പലണ്ടി.
എത്ര സാധനങ്ങളല്ലേ ഉള്ളൂ നമ്മുടെ കയ്യില്?
പിന്നെ നമ്മള് അവിടുത്തെ പിന്നെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് കുഞ്ഞിനൊരു ബ്ലാങ്കറ്റ് കൂടെ എടുത്ത് വെക്കും കേട്ടോ.
ബ്ലാങ്കറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കുട കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ എല്ലാ സാധനങ്ങളും ഏറ്റവും സെറ്റ് സാധനം.
നമുക്ക്
എൻ്റെ ബാഗ് മറ്റേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണ് അല്ലേ അച്ചു? ഇത് എൻ്റെ ബാഗ് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണ്. എന്ത് സാധനം തപ്പിയാലും അതിനകത്ത് കാണും കേട്ടാ. കാരണം ഞാനെല്ലാം
പിന്നെ ബ്രഷ് കോൾഗേറ്റ് പല്ല് തേക്കുന്നവരും കൊണ്ടുപോയത്.
അതെ, ബ്രഷൊക്കെ നമ്മൾ പല്ല് തേക്കുന്നെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള സാധനം കൊണ്ടുപോയാൽ മതി. എൻ്റെ കൂട്ടുകാരൊക്കെ കൊണ്ടുവരുമോ എന്തോ എന്നറിയാൻ വയ്യ. പിന്നെ കഴിഞ്ഞ വട്ടമൊക്കെ ബ്രഷിന് വേണ്ടിയിട്ട് അടിയായിരുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ ബാച്ചിലേഴ്സ് മാത്രമായിട്ട് പോയി കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നേ. അപ്പം പേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഓട്ടമായിരുന്നു. പേസ്റ്റിനും പിന്നെ എങ്ങനെയാണ്ടാ പോയത്, പൈസയ്ക്ക് വരെ നിന്ന് തിരിയാൻ പറ്റില്ല.
പിന്നെ സോപ്പ് കൊണ്ടുപോവാതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി ആപ്പാട് നമ്മളൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ പോകുന്നത്. അപ്പം അവിടുന്ന് ടാക്സിയൊക്കെ പിടിച്ച് ടാക്സിക്കാരന്മാരൊക്കെ ഒരുപാട് പറ്റിച്ച്. സത്യം പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുക, ഒരു സ്കൂട്ടി എടുക്കുക, കറങ്ങുക, അതാണ് ഏറ്റവും ബെറ്റർ.
ഗൈസ്, മാക്സിമം നമ്മൾ ബോഡി വാഷ് തന്നെ കൊണ്ടുപോകണം കേട്ടോ. ഈ സോപ്പൊക്കെ അവിടെ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച്.
അതെ, ഭയങ്കര മെനക്കേടാണ്. സോപ്പ് അവിടെ കൊണ്ടുപോവുക, കവറിൽ കെട്ടിക്കൊണ്ട് നടക്കുക, ഇതൊക്കെ ഭയങ്കര മെനക്കേടാണ്. ബോഡി വാഷ് കൊണ്ടുപോവുക, എടുക്കുക, കൊണ്ടുപോവുക,
ഇത് ഞങ്ങൾക്കും ഇവക്കൂടെ ഈ ഒരെണ്ണേ ഉള്ളു കേട്ടോ. അതുകൊണ്ടാണ് അതിന്റെ ആവശ്യമുള്ളത്.
അതിൻ്റെ ആവശ്യമുള്ളൂ.
ഇതാകുമ്പോ അവക്ക് ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം, സ്ഥലം ലാഭം, പൈസ ലാഭം.
പിന്നെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ട് നമുക്ക് 10:30-ക്കാണ് ട്രെയിൻ. അപ്പം രാവിലെ നമ്മൾ കഴിച്ചിട്ട് പോകും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് നമ്മൾ കൊണ്ടുപോകും. ട്രെയിനിലേക്ക് വഴിയിൽ നിന്ന് കിട്ടുന്ന ഫുഡൊക്കെ ഭയങ്കര ശോകമാണ്. പിന്നെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് ഫുഡ് കൊണ്ട് തരും. എന്നാലും വീട്ടിൽ നിന്ന് കൊണ്ടുപോയാൽ അത്ര നല്ലതല്ല. അതുകൊണ്ട് പൊതിച്ചോറ് നമ്മൾ കൊണ്ടുപോകും.
അതുമല്ല ഹെവി ഫുഡൊന്നും കഴിക്കും.
പിന്നെ അതെ, ഹെവി ഫുഡ് നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഒരിക്കലും ഹെവി ഫുഡ് കഴിച്ചുകൂടാ. കാരണം എന്ന് വെച്ചാൽ വയറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുകയോ അല്ലെങ്കിൽ വയറ് നിറഞ്ഞിട്ട് കക്കൂസിൽ പോകാൻ തോന്നുകയാണ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയിരിക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ എന്താ AC കോച്ചൊക്കെ ആയിരിക്കണം, നല്ല ക്ലീൻ. എന്നാലും AC കോച്ചിലായപ്പോലും അടുത്ത ഏതെങ്കിലും സ്ലീപ്പറോ നോൺ AC സ്ലീപ്പറൊക്കെ ഉണ്ടെങ്കിൽ AC കോച്ചിലും ഈ അവിടുത്തുള്ള ആൾക്കാർ വന്ന് കയറും കേട്ടോ. കാരണം ട്രെയിനിൽ ഇങ്ങനെ നിയമമില്ല, ടോയ്ലറ്റ് വേറെ ബോയ്ക്കാർ ടോയ്ലറ്റ് യൂസ് ചെയ്തുകൂടാ, അങ്ങനെ നിയമമൊന്നുമില്ല. അപ്പോൾ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മാക്സിമം ഹെവി ഫുഡ് കഴിക്കാതിരിക്കുക. നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ട് ഹെവി കഴിച്ചോ, കാരണം റൂം എടുത്ത് അവിടെ താമസിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ കക്കൂസിൽ പോകാൻ എന്തോളം ചെയ്യാം, വേറെ സീനൊന്നുമില്ല. അപ്പം ബാഗ് പാക്ക് ചെയ്യാം.
യെസ്,
അപ്പോൾ ഗൈസ് ബാഗ് പാക്ക് ചെയ്തപ്പം ഏകദേശം എത്ര മണിയായി?
12.
12:10. ദാണ്ട് സംഭവങ്ങളെല്ലാം റെഡിയാണ്. ഈ ബാഗ് ഉണ്ടല്ലോ, സ്നെഗ്ഗിക്ക് വേണ്ടി മാത്രം 25 സ്നെഗ്ഗിയാണ് മൊത്തത്തിൽ കൊണ്ടുവന്നത് 3 ദിവസത്തേക്ക്. അപ്പോൾ ഗായ്സ്, ഗോവയിലെ വീഡിയോ ഒക്കെ ബാക്കിയുള്ള വീഡിയോകളിൽ വരുന്നതാണ്. Bag packing വീഡിയോ കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ബാക്കി സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടുതൽ സൈഡിലുള്ള മണിയും കൂടെ ഒന്ന് അമർത്തിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.